Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ജോജുമ്മയുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനെ കുറിച്ചിട്ടാണ്. വേറെ ഒന്നുമല്ല, നൂലപ്പവും ഗ്രീൻ പീസ് കറിയുമാണ്. ഇതിലെന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോജുമ്മ ഉണ്ടാക്കുന്ന ഗ്രീൻ പീസ് കറിക്ക് ഒരു പ്രത്യേകത തന്നെയുണ്ട്. ഇതിൽ നമ്മൾ റെസ്റ്റോറൻറ്റുകളിൽ നിന്നോ അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു ചാനലിലെ റെസിപ്പീസിലും ഗ്രീൻ പീസ് ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് കഴിച്ചിട്ടുള്ള ഗ്രീൻ പീസ് കറികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഒപ്പം നൂലപ്പം ഉണ്ടാക്കാനായിട്ട് അതും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് മെത്തേഡ്സും കൂടെ ഇതിൽ ജോജുമ്മ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഗ്രീൻ പീസ് ആദ്യം നല്ലതുപോലെ തലേദിവസം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതിലേക്ക് ഉപ്പും ഒപ്പം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു മുങ്ങത്തക്ക വിധത്തിലുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് 3 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ വെയിറ്റ് ആ എയറെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മൾ ആദ്യം ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട്, വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു വലിയ സവാള ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു വലിയ സവാള, അതല്ല വെച്ചാൽ ഒരു രണ്ട് കുഞ്ഞു സവാളയാണെങ്കിൽ രണ്ടെണ്ണം സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്ന സമയത്ത് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം, നടുവേ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു തക്കാളി, ഇത് ഇത്രയായാൽ മതി കേട്ടോ, അങ്ങനെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയാൽ മതി. ഒപ്പം അതിലേക്ക് ഒരു തക്കാളി ഇതേപോലെ ഒന്ന് പീസാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഗ്രീൻ പീസിൽ ഉപ്പിട്ടിട്ടാണ് വേവിക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് മാത്രം ഈ മസാലയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. അങ്ങനെ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വരണം കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞ് നമ്മുടെ ഈ സവാളയായിട്ട് ചേർന്ന് ഈ ഒരു കളറിലേക്ക്, നല്ല ബ്രൗണിഷ് കളറിലേക്ക് ആയി കിട്ടണം. അപ്പോഴാണ് നമ്മുടെ കറി നമ്മൾ വിചാരിക്കുന്ന ആ ഒരു കളറിലേക്ക് കിട്ടുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒപ്പം രണ്ടോ രണ്ടര ടീസ്പൂൺ ടേബിൾ സ്പൂൺ, രണ്ടോ രണ്ടര ടേബിൾ സ്പൂണോ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഓൾറെഡി മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ച് ഗ്രീൻ പീസിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അത് കണക്കാക്കിയിട്ടുള്ള മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ മസാല റെഡിയായി. ഇനി ചെയ്യേണ്ടത് നല്ലോണം വെള്ളം വറ്റിയിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ഗ്രീൻ പീസിലേക്ക്, വെള്ളം അധികം ഉണ്ടാവാൻ പാടില്ല, നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ ഈ ഒരു മസാല പ്രിപ്പയർ ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത്.
അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം അധികം ഉണ്ടാവാൻ പാടില്ല. ഭയങ്കര വെള്ളം പോലെ ആയിട്ട് മീൻസ് ഇപ്പോൾ നമ്മൾ കുക്കറിൽ ഒഴിച്ച വെള്ളം കുറച്ചധികം ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുത്തിട്ട് കണ്ടോ ഈ ഒരു പരുവത്തിലായിട്ട് വേണം നമ്മൾ ഈ മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് ബാക്കിയുള്ള വെള്ളത്തിൽ കിടന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് ചേർന്ന് വരണം. ഗ്രീൻ പീസിലേക്ക് മസാലയൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞിരുന്നു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടോളൂ എന്ന് പറഞ്ഞിരുന്നു. ആദ്യം കാണിച്ചത് 2 ടേബിൾ സ്പൂൺ ആയിരുന്നു. അപ്പോൾ പോരാ എന്ന് തോന്നി. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ഗ്രീൻ പീസിലേക്ക് ഇത്രയധികം മല്ലിപ്പൊടി വേണമെന്ന്. അങ്ങനെ ഉണ്ടെങ്കിലാണ് ഇതിന് ഞാൻ പറഞ്ഞ പോലെയുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ മല്ലിപ്പൊടി കറക്റ്റ് ആവശ്യത്തിന് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറി കണ്ടോ ഈ ഒരു നല്ല ബ്രൗണിഷ് ആയിട്ടുള്ളൊരു കളറിലേക്ക് കിട്ടും. അങ്ങനെ മസാലയൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി കറി നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. നമ്മൾ ഗ്രീൻ പീസ് ഇതിലേക്ക് ഇട്ട് മസാലയായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഗ്രീൻ പീസ് ഓൾമോസ്റ്റ് ഒരു 90% വേവായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മസാലയായിട്ട് നന്നായിട്ട് മിക്സായി വെന്ത് വന്നപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ലതുപോലെ വേവുക പറഞ്ഞാൽ ഉടഞ്ഞു പോരുത് ഗ്രീൻ പീസ്. ഇതാ കണ്ടോ, അത് അതേപോലെ തന്നെ കിടക്കണമെന്ന് കൈ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത പോലെ ആയിട്ടുണ്ടാവും വേണം. ആ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ ഇത് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. അതും നമുക്ക് ഭയങ്കരമായിട്ട് വെള്ളം പോലെ ആവാനും പാടില്ല, എന്നാൽ ഭയങ്കര ഭയങ്കര കുറുകിയിട്ടാവാൻ പാടില്ല. കാര്യം ഇത് ഇരുന്ന് വേവും. ഗ്രീൻ പീസ് ഇങ്ങനെ വേവും തോറും അതിങ്ങനെ കുറുകി വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നിരിക്കുമ്പോൾ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിലായി കിട്ടും. അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറിയാണിത്. നല്ല ടേസ്റ്റുള്ള ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഇത്. നൂലപ്പത്തിൻ്റെയും പത്തിരീൻ്റെ കൂടെയും അതേപോലെ തന്നെ നമുക്ക് പൊറോട്ടയുടെ കൂടെയും ഈവൻ ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ പോലും യൂസ് ചെയ്യാവുന്നതാണ്. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നൂലപ്പം ഉണ്ടാക്കാനാണ് പോകുന്നത്. നൂലപ്പത്തിൽ ജൂജുമ്മ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പൊടി, അതിലേക്ക് ഉപ്പിടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് തിളച്ച വെള്ളം പൊടിയിലേക്ക് ഒഴിച്ചിട്ടാണ് നൂലപ്പം പ്രിപ്പയർ ചെയ്യേണ്ടതെന്നാണ് ജുജുമ പറയണേ. പത്തിരിയാവുന്ന സമയത്ത് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് പൊടിയിട്ടിട്ട് വാട്ടിയെടുക്കുകയാണ് ചെയ്യണേ. പക്ഷേ നൂലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി നമ്മൾ വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. പൊടിയിലേക്ക് തിളച്ച വെള്ളം ഇങ്ങോട്ടേക്ക് ഒഴിക്കുകയാണ്, പൊടിയിലേക്ക് ഒഴിക്കുകയാണ് വേണ്ടത്. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നൂലപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ആണെങ്കിലും പത്തിരി ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും എപ്പോഴും പത്തിരി പിന്നെ നമ്മളങ്ങനെ വാട്ടിയെടുക്കുന്നത് കൊണ്ട് അത് അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. പക്ഷെ നൂലപ്പം ആവുന്ന സമയത്ത് പലരും പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷെ ചൂടുവെള്ളത്തിൽ തന്നെ കുഴക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്കതിനെ തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് തിരിച്ചെടുക്കാനും പറ്റും. നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴും അത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ചൂടാണ്, ഇത്തിരി പണിയാണ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വെള്ളം തൊട്ട് തൊട്ട് നമുക്കിതുപോലെ കുഴച്ചെടുക്കാവുന്നതാണ്. ആ ചൂടിൽ തന്നെ കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നൂലപ്പം നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം. അങ്ങനെ അതിൽ നിന്ന് നമ്മുടെ ആ അച്ചിലേക്ക് കയറുന്ന അത്രയും വലിയ പീസ് എടുത്തിട്ട് അത് അച്ചിലേക്ക് ഇട്ട് നമ്മളിതിനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യണത്. നോർമലി നമ്മൾ ഇഡ്ഡലിയുടെ തട്ടിലേക്ക് ചുറ്റിയെടുക്കുകയല്ലേ ചെയ്യുക. ജുജുമ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എത്ര പേരാണുള്ളത് അതിനനുസരിച്ചിട്ട് നമ്മുടെ സ്റ്റീമറിൽ താഴെ വെള്ളം വെച്ചിട്ട് നല്ല ആവി വരുന്ന സമയത്ത് ഇതങ്ങ് ഇതിലേക്ക് ചുറ്റി കൊടുക്കും. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചുറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള നൂലപ്പമാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ളതും. ഇതുപോലെ ചുറ്റിയെടുക്കും. എന്നിട്ട് ഈ ഒരു ഇത്രയും ആവുമ്പോൾ ഭയങ്കര കട്ടിയാവാൻ പാടില്ല കേട്ടോ, അപ്പോൾ ഉള്ളു വേവാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരാൾക്ക് വേണ്ട ആ ഒരു കണക്ക്, അപ്പോൾ അതനുസരിച്ചിട്ട് ഇതിനെ ചുറ്റിയിട്ട് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുക. ഇനി നമുക്ക് തീരെ സമയമില്ലാത്തൊരു സ്റ്റീമറിൽ വെച്ചിട്ടൊന്നും ചെയ്തെടുക്കാനുള്ള സമയം പോലും നമുക്കില്ല. അപ്പോൾ ജൂജുമ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാൻ വെക്കും. പാൻ വെച്ചിട്ട് അതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഫ്രൈങ് പാനിലേക്ക് ഇതിനെ ചുറ്റിയെടുക്കും. അപ്പോൾ ഇത് ആവിയിൽ വേവിച്ചതല്ല, ഫ്രൈഡ് ആയിട്ടുള്ള നൂലപ്പമായിട്ട് കിട്ടും. ഇത് പെട്ടെന്ന് വേവും കേട്ടോ. ഇതിങ്ങനെ ചുറ്റിയിട്ട് ജസ്റ്റ് അടച്ചു വെക്കുക, അത്രേ ആവശ്യമുള്ളൂ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇതൊന്ന് ഫ്രൈഡായിട്ട് അതിനൊരു വേറെ ടേസ്റ്റാണ് കേട്ടോ. അത് ഇത്രയും കൂടെ ഫ്രൈഡായിട്ട് വരും. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിട്ട് അങ്ങനെയല്ലേ വരിക, ഇതങ്ങനെയല്ല, ഇത്തിരി വേറൊരു ടേസ്റ്റാണ് ഇതിന്. രണ്ടും നല്ല ടേസ്റ്റിയാണ്.
തിരക്ക് കൂടുന്ന സമയത്ത് നമുക്ക് മറ്റേതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഇങ്ങനെ വരും. ആവിയിൽ നമ്മൾ വേവിച്ചെടുത്തത് ദാ ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. കണ്ടോ, നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒരാൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം ആ ഒരു രീതിയിൽ. ഇപ്പുറത്ത് ഫ്രൈങ് പാനിൽ വെച്ചത് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളതിനൊന്ന് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് ഇപ്പുറത്തെ ഭാഗവും കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. ഇത് പ്രോപ്പറായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഉള്ളൊക്കെ നല്ല ശരിക്കും വെന്ത് കിട്ടും. കണ്ടോ, ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെയായിട്ടുണ്ടാവും. കണ്ടോ, ഒന്ന് ഫ്രൈഡ് ആയിട്ടുണ്ടാവും. രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ ആക്കിയിട്ട് എടുക്കാം. അങ്ങനെ രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ വരും. എനിക്ക് തോന്നി എന്താ അറിയോ, ഇത് ഫ്രൈഡ് ആവുന്ന സമയത്ത് ഇത്തിരി ഇതൊന്ന് ചുരുങ്ങും. കാഴ്ചയ്ക്ക് രണ്ടും ഒരേപോലെ ചുറ്റിയതാണെന്നുണ്ടെങ്കിലും ഫ്രൈഡ് ആയിട്ടുള്ളത് ഭയങ്കര ഒന്ന് ചുരുങ്ങിപ്പോയി. മറ്റേതാ കണ്ടോ കുഞ്ഞിതായിപ്പോയി. മറ്റേ ആവിയിൽ വേവിച്ചാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാണ്ടിറ്റി ഉള്ളതായിട്ടും നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. അതാണ് എനിക്ക് രണ്ടും തമ്മിൽ ഒരു വ്യത്യാസം തോന്നിയത്. പിന്നെ ഫ്രൈഡ് ആയിട്ടുള്ളതിന് നമുക്കിങ്ങനെ പൊട്ടിച്ചെടുത്ത് കഴിക്കാവുന്ന ഒരു കൺസിസ്റ്റൻസി, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയും കൂടിയായിരുന്നു. അപ്പോൾ നമ്മളിത് ഗ്രീൻ പീസ് കറി, നൂലപ്പവും ഗ്രീൻ പീസ് കറിയും കുറച്ച് നൂലപ്പത്തിൽ ഒന്ന് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് എന്നിട്ടാണ് നമ്മൾ ഈ ഗ്രീൻ പീസ് കറി നമ്മൾ ഒഴിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ കഴിക്കാറുള്ളത്. ഇപ്പോൾ കണ്ടോ, കറക്റ്റ് കൺസിസ്റ്റൻസി ആയി. ഒന്ന് ഇരുന്നപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത കൺസിസ്റ്റൻസി അല്ല, നല്ലൊരു കൺസിസ്റ്റൻസി വന്നു. ഇപ്പോൾ കളറ് കണ്ടോ, അത് നമ്മൾ മല്ലിപ്പൊടി കറക്റ്റ് ആ രണ്ടര ടേബിൾ സ്പൂൺ ഇട്ടത് കൊണ്ട് ഇതിൻ്റെ ആ ഒരു കളറും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് നമുക്ക് വന്നു. ടേസ്റ്റും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഗ്രീൻ പീസ് കറിക്ക്. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാറില്ലെങ്കിൽ അതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല നല്ല കോമ്പിനേഷനാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷൻ. അതും ഗ്രീൻ പീസ് കറി ഈ രീതിയിൽ. ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് നൂലപ്പവും ഗ്രീൻ പീസ് കറിയും പറയുമ്പോൾ എനിക്കതത്ര ഇഷ്ടപ്പെടാറില്ല. കാര്യം അവരുണ്ടാക്കുന്ന രീതി കൊണ്ടും പിന്നെ ഇത് കഴിച്ച് ശീലിച്ചിട്ടുള്ളതുകൊണ്ടും കൂടിയാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. നമ്മുടെ ഇസക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണിത്.
സൂപ്പർ.
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെയും കൂടെ അഭിപ്രായം പറയുക. അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ബൈ.